നീയും അവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണും ചെക്കനും ഇപ്പം കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കാണിച്ചത്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 live update video ആണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടു അല്ലേ? അതായത് anumol പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണ്, ഒരിക്കലും ഒരു പെണ്ണും ചെക്കനും ബെഡിനകത്ത് കിടന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം നീ ചെയ്തു, അത് ഞാൻ കണ്ടു എന്ന് anumol പറയുന്നു. ഇതിന് ആര്യൻ്റെ വക എന്തോ ഒരു സംഭവം, a sort of physical assault. അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നോ എന്നുള്ള കാര്യം അറിയില്ല. anumol എന്തായാലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു വിഷ്വലാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിനേക്കാളും ഒരു ഫിസിക്കൽ അസോൾട്ട് അല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം അപ് ഫ്രണ്ടായിട്ട് പറയാനെന്തറിയോ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിലുള്ള Biggboss Malayalam Season 7 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 6 സീസൺ കഴിഞ്ഞതിന് ശേഷം 7ാമത് മലയാളത്തിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. ബിഗ് ബോസ് ഹിന്ദിയിലുണ്ടായിട്ടുണ്ട്, തമിഴിലും തെലുങ്കിലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഒന്നുമല്ല, നമ്മൾ കാണുന്നതും നമ്മൾ ചർച്ച ചെയ്യുന്നതും ബിഗ് ബോസിൻ്റെ മലയാളം വേർഷനാണ്. അപ്പം മലയാളത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹിന്ദിയിൽ അതുണ്ടായിട്ടുണ്ട്, തമിഴിൽ അതുണ്ടായിട്ടുണ്ട്. നോ, ഇവിടെ മലയാളത്തിലുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കൂ, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ 24/7 അതിനുള്ളിൽ നടക്കുന്ന മുക്കിലും മൂലക്കിലും നടക്കുന്ന ഓരോ കാര്യങ്ങളും ക്യാപ്ചേർഡാണ് ക്യാമറയിൽ, അതിൽ യാതൊരുവിധ സംശയമില്ലല്ലോ. പക്ഷേ ഈ ക്യാപ്ചർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോ ഞാനോ എന്ത് കാണണം എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. കാരണം വെച്ചാൽ ഈ ബിഗ് ബോസിൽ അത് എഡിറ്റഡ് ഷോ ആണ്. ഷോയ്ക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. സ്ക്രിപ്റ്റഡ് എന്ന് ഞാൻ പറയുന്നല്ല, മനസ്സിലാക്കണം. ആ ഷോയ്ക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. നിങ്ങളും ഞാനും എന്ത് കാണണം, എന്ത് ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരാണ്. ഈ ഒരു വാചകം ജസ്റ്റ് ഓർത്ത് വെച്ചിട്ട് ഈ ഒരു കാര്യത്തിനെ സമീപിക്കണം. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഒരു ഭാഗത്ത് anumol ഉണ്ടായിരിക്കാം, മറുഭാഗത്ത് ആര്യനും ജിസേലും. പലരും നിങ്ങൾക്ക് പല രീതിയിലും ഫേവറേറ്റ്സ് ആയിരിക്കും. എന്നെ സംബന്ധിച്ച് രണ്ടും ഈക്വൽ ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇന്ന് ലൈവിൽ കണ്ട സംഗതികൾ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നത്, കമൻറ്റ് ബോക്സ് ഡിസ്കസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നോക്കൂ, മറക്കാൻ പാടില്ല, കുറച്ച് ദിവസമായിട്ട് നിങ്ങളും ഞാനും പല സോഷ്യൽ മീഡിയ പേജസിലൂടെയും പ്ലാറ്റ്ഫോംസിലൂടെയും പല ഗ്രൂപ്പുകളിലൂടെയും കമൻറ്റ് ബോക്സുകളിലൂടെയും കണ്ടിട്ടുള്ള വിഷയമാണ്, അല്ലെങ്കിൽ ലൈവ് കണ്ടവർ കണ്ടിട്ടുള്ള വിഷയമാണ് ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനുള്ളിൽ കിടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പല കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇതെടുത്ത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ബോധപൂർവം ഈ ഒരു വിഷയം തൊട്ടിട്ടില്ല. എനിക്കറിയാം ഇത് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതെങ്കിലും രീതിയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ സാധനം കയറി പോകുന്നുള്ളത്. പക്ഷെ ഞാനത് തൊട്ടിട്ടില്ല. അതിന് റീസൺ എന്താ വെച്ചാൽ പുതപ്പിനുള്ളിൽ കിടന്നിട്ടുള്ള സംഗതി, ആ ഒരു സംഭവം എന്താണ് അവിടെ നടന്നത് എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഷുവറായിരുന്നു, വൈൽഡ് കാർഡ്സ് കയറുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയിൽ ജസ്റ്റ് ഈ ഒരു ലൈൻ മാത്രം ഞാനും വൈഫും കൂടി ചെയ്ത വീഡിയോയിൽ പറഞ്ഞു വെച്ചിരുന്നു. ഈ വിഷയം വൈൽഡ് കാർഡുകൾ കയറുന്ന സമയത്ത് വീണ്ടും എടുത്ത് ചർച്ചയാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഇത്രയും ദിവസം ബിഗ് ബോസ് കണ്ട എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വൈൽഡ് കാർഡ്സ് കയറണം, ഇവരെ കൊണ്ട് മാത്രമേ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതിനുള്ള വാഴകളെ കൊണ്ട് കാര്യമില്ല ഈ ഒരു രീതിയിൽ. കാരണം anumol ഭാഗത്തേക്കും അനുമോളെ പുറകെ പോകുന്നു, ആര്യനെ പുറകെ ഈ മാത്രം നടക്കുന്നുള്ളൂ. വേറെ കാര്യമായിട്ടുള്ളൊരു സംഗതി ഒരു എഡ്ജ് ഓഫ് the സീറ്റിലിരുത്തിയിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ഒരു ആകാംക്ഷയോടുകൂടി കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അയ്യേ എന്ന് പറഞ്ഞ് എന്ത് റീസൺ ആയിക്കോട്ടെ എൻഗേജിങ് ആയിട്ടുള്ളൊരു കോണ്ടന്റ് തരണമെങ്കിൽ അതിനുള്ളിൽ വൈൽഡ് കാർഡ്സ് കയറണം എന്ന് പറഞ്ഞു. കയറിയ വൈൽഡ് കാർഡ്സിൽ വലിയ പ്രതീക്ഷ കാര്യങ്ങളൊന്നും ആൾക്കാർ വെച്ചിട്ടില്ലെങ്കിലും കൂടി ഇന്ന് ആ വൈൽഡ് കാർഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കൊണ്ടാണ് ഈ ഒരു സംഗതി അവിടെ ഉണ്ടായിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ ഇതിനുള്ളിൽ anumol ഈ പറഞ്ഞ സംഗതി, ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പുറത്തു നിന്ന് കണ്ട കാര്യങ്ങൾ എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് മസ്താനിയും ജിഷിനും അതിനുള്ളിൽ ചെന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ബാക്കിയുള്ളവരൊന്നും ഇതിലൊന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ ചില ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, നമ്മളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇവർ വളരെ സ്ട്രോങ് ആയിട്ട് അതിനുള്ളിൽ അവതരിപ്പിച്ചു. ഒന്ന്, മസ്താനി അനു പറഞ്ഞു എന്നിട്ടുള്ള കാര്യം, പുറത്തുനിന്ന് കണ്ടുള്ള കാര്യം. രണ്ടാമത്, ജിഷിൻ പക്ക ആയിട്ട് എന്താണ് അവിടെ നടന്നത്, ആ പുതപ്പിനുള്ളിൽ ഉണ്ടായ വിഷയം നടന്നത് എന്നുള്ള സംഗതി പ്രേക്ഷകർ കണ്ടിട്ടുള്ള അതിൻ്റെ വേർഷനും ജിഷിൻ അതിൻ്റെ ഉള്ളിൽ അവതരിപ്പിച്ചു. ഇത് ഭയങ്കര ചർച്ചയായി, ഭയങ്കര വിഷയമായി. എല്ലാവരും കൂടി നെവിൻ വെരി ഗുഡ് ക്യാപ്റ്റൻ, ഇവൻ അവിടെയും ഇവിടെയും പോയിരുന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം. വെരി ഗുഡ് ക്യാപ്റ്റൻ എന്നും പറയാം, വേറെ തിരിച്ചും പറയാം. കാരണം എന്താ വെച്ചാൽ അവിടെയും ഇവിടെയും ആൾക്കാർ പോയിരുന്ന് നടക്കുന്ന ചർച്ചേനെ എല്ലാം കൂടി ആ ലിവിങ് റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് വളരെ സൂപ്പറായിട്ടുള്ള ഒരു കോണ്ടന്റ് ബിഗ് ബോസിന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു ക്യാപ്റ്റനാണ് ഇന്ന് നെവിൻ. നല്ലൊരു ആക്ടാണ് ചെയ്തിട്ടുള്ളത്. പൊതുമധ്യത്തിൽ ഈ ഒരു സാധനം ചർച്ചയ്ക്കെടുത്തു. സംഭവം കത്തിക്കേറി. anumol ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജിസേലും ആര്യനും. ഇനി ഇതിലാരെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചുള്ളത് അറിയാം. anumol സംഭവം ഈ ഒരു രാത്രിത്തെ സംഗതി എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ ആര്യനും ജിസേലും കൂടി പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. നമ്മൾ പഴയ നൂറ്റാണ്ടിലോ പഴയ സദാചാര കിളികിളി കുളികുളി ഒന്നല്ല കളിക്കുന്നത്. നമ്മളിന്ന് 2025-ലാണ്. ഒരു സ്ത്രീയും പുരുഷനും പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നു എന്ന് വിചാരിച്ചിട്ട് അവർ തമ്മിൽ വെറും മറ്റേ പരിപാടിയാണെന്ന് ഒരിക്കലും ഞാൻ ഒരിക്കലും എവിടെയും പറയുന്നില്ല. എനിക്കറിയില്ല നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ അങ്ങനെ ഒന്നും വിശ്വസിക്കുന്നു. നമുക്ക് അത് ഒരിക്കലും അത് ഒരു പുരുഷനും ഒരു പെണ്ണും ഇതും കൂടി രണ്ടുപേരും കൂടി പുതപ്പിനോട് കടന്നു വെച്ചിട്ട് ഒരു തെറ്റും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഇതൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇതൊരു ഗെയിം ഷോ ആണ്, റിയാലിറ്റി ഷോ ആണ്. ഇത് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്, എഡിറ്റ് ചെയ്തിട്ടേ പുറത്തേക്ക് വിടുന്നുള്ളൂ. പ്രതിച്ഛായകൾ ഏത് രീതിയിൽ പുറത്തു വരും എന്നുള്ള കാര്യം നിങ്ങൾക്കോ എനിക്കോ ഇവനോ ഇവർക്കോ ആർക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ഇമേജ് കോൺഷ്യസ് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ ഇതുപോലുള്ള പരിപാടിക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, പാലിക്കേണ്ട മര്യാദ എന്ന് ഞാൻ പറയില്ല, ഞാൻ മര്യാദ ഒന്നും പഠിപ്പിക്കാൻ നമ്മൾ ആരുമല്ല. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ സംഭവം എന്ത് ഔട്ട് വന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് വിഷയമല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ that's A different story. അങ്ങനെയാണ് ഇതിനെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ആര്യനും ജിസേലും അതിനുള്ളിൽ കടന്ന് കാണിച്ചിട്ടുള്ള സംഭവം സോഷ്യൽ മീഡിയ വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ എത്ര വീഡിയോസ് ഞാൻ എടുത്ത് നോക്കുന്ന സമയത്തുണ്ടോ, ഒരുപാട് പേര് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വളരെ മോശമായ രീതിയിലാണ് അത് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരും കൂടി ഉള്ളൊരു നാടാണിത്. അപ്പോൾ രാത്രി Anumol അന്ന് അവിടെ കിറ്റും തെരഞ്ഞു നടക്കുന്നുണ്ട്. Anumol പറഞ്ഞാൽ എന്താ, ഇവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നുള്ള കാര്യമാണ് Anumol പറഞ്ഞിട്ടുള്ളത്. Anumol മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും അവിടെ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടിട്ടില്ലെങ്കിൽ കൂടി എല്ലാവരും Anumol, ഈ അപ്പാനി ടീംസൊക്കെ കംപ്ലീറ്റ് ആസ് യൂഷ്വൽ അനുമോളെയാണ് കുറ്റപ്പെടുത്തുന്നത്. നോക്കൂ, ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ. ഇതിൽ രണ്ട് കാര്യം പറയാൻ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയായിരിക്കും അവിടെയും ഇവിടെയും കാലിടുണ്ട്. അല്ല, ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഇതിൽ ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ലൈഫ് അറ്റ് സ്റ്റേക്കാണ്. അത് ഞാൻ അങ്ങനെ പറയും, ഇതൊക്കെ എത്രത്തോളം ഇത് ലൈഫിൽ ഇത് എടുക്കും എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും പുറത്തേക്ക് പോർട്രേ ചെയ്യുന്ന സമയത്ത് ഒരാളുടെ ക്യാരക്ടറിനെയും വളരെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ചോദ്യം ചോദിക്കും, Anumol ഇങ്ങനെ ഒരു സംഗതി ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ചെയ്യാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അത് അനുമോൾക്ക് മാത്രമേ അറിയുള്ളൂ. പ്ലസ് അറിയുന്ന ആൾക്കാർ ഇതിൻ്റെ സംഘാടകരാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം അവിടെ ഒരു സംഗതി എന്തോ പരിപാടി നടന്നിട്ട് എന്താ സംഭവം നടന്നിട്ടുള്ളത്. അവർ നോക്കിയപ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാതിരിക്കാം. പക്ഷേ ഇത് പുറത്തേക്ക് എന്താ വരാൻ പോവുകയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഒരു ദീർഘവീക്ഷണമല്ല പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇതെന്താ പുറത്തേക്ക് വരിക എന്നുള്ളത്. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കും, ഭയങ്കര ഗൗരവമായിട്ട് ചർച്ച ചെയ്യും. ലാലേട്ടൻ വരും, ഡിസ്കസ് ചെയ്യും, Anumol എ എണീപ്പിച്ച് നിർത്തും, ആര്യനെ എണീപ്പിച്ച് നിർത്തും, രണ്ടുപേരോടും ചോദ്യം ചെയ്യും. Anumol കണ്ടോന്ന് ചോദിക്കും, വേറെ ആരെയും കണ്ടോ ചോദിക്കും, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറയും. Anumol മാത്രം കണ്ടു, Anumol അതിൽ ഉറച്ചു നിൽക്കുന്നു, ലാലേട്ടൻ കാര്യങ്ങൾ ചോദിക്കുന്നു. ഒന്നുകിൽ അവർ വിഷ്വൽസ് കാണിക്കും ഉണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം ബിഗ് ബോസ് പറയാൻ പോകുന്നത്, ബിഗ് ബോസ് എന്ന ഷോ, അപ്പുറത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ കാര്യമൊക്കെ ഉണ്ടല്ലോ, ബിഗ് ബോസ് എന്ന ഷോയിലൂടെ ലാലേട്ടൻ പറയാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ക്യാമറ ഫൂട്ടേജ് ചെക്ക് ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംഗതികൾ ഒന്നും കണ്ടില്ല, പിന്നെ Anumol മാത്രം എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുന്നു, ബാക്കി എല്ലാവരും കൂടി പറയുന്നു, കോർണർ ചെയ്യുന്നു. ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതിനർത്ഥം Anumol ചെയ്ത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന സമയത്ത് Anumol കുറച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ അപ്പോഴും ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതിയുടെ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇമേജ് കോൺഷ്യസ് ആണെങ്കിൽ പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് പല ആൾക്കാർ ആരോപിക്കുന്നതിൽ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നതിൽ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ആര്യൻ അല്ലെങ്കിൽ ജിസേൽ എങ്കിൽ അവർ അങ്ങനെ ഒരു സംഗതി അവിടെ കാണിക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്താ അറിയോ, ഇതിന് മുന്നേ കാണിക്കാൻ പാടില്ലായിരുന്ന ഒരു ചെക്കനും പെണ്ണും കൂടി പുതപ്പിനുള്ളിൽ കടന്നെന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇത് പുറത്തേക്ക് പല ആൾക്കാരും പല രീതിയിൽ വ്യാഖ്യാനിക്കാം. മനസ്സിലായോ? Anumol പറയുമായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് ഡിസ്കഷൻ ആക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ മസ്താനി ചെന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നതും. ജിഷിൻ വളരെ പ്രോപ്പറായിട്ട് നമ്മൾ പ്രേക്ഷകർ എന്ത് കണ്ടു എന്നുള്ളൊരു സംഗതി ഇവൻ ആക്ട് ചെയ്ത് കാണിച്ചു, ഇവൻ അഭിനയിച്ച് കാണിച്ചു. അതായത് ആ ഡ്രസ്സ് നേരെയാക്കുന്നൊക്കെ. സോ അതൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അതിനുള്ള ആരെ പറഞ്ഞു എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ വീട്ടിൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീ കിടന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് എണീറ്റ് സമയത്ത് ഇതൊക്കെ ഒരു നോർമലായിട്ടുള്ളൊരു സംഭവമല്ലേ അല്ലേ? അത് ഇനി വേറെ എനിക്കത് പറയാൻ വയ്യ, അതൊന്നും അങ്ങനെ ആക്കിയിട്ട് പറയരുത്. പക്ഷേ ഞാൻ ആ ഒരു സീൻ എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ആ സീൻ ഇവിടെ പ്ലേ ചെയ്യാം, ഞാനിവിടെ വെച്ചിട്ടുണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട്. സീൻ എടുക്കുന്ന നോക്കുന്ന സമയത്ത് കാഴ്ചക്കാരൻ്റെ കണ്ണിനനുസരിച്ചാണ് നോക്കുന്ന സമയത്ത് അങ്ങനെ ചിന്തിക്കണമെന്ന് വെച്ചാൽ ചിന്തിക്കാം. കാരണം വെച്ചാൽ ഈ ഡ്രസ്സ് ശരിയാക്കുന്നതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, അവർ പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്ന് കാണിക്കുന്നത് അത് എന്താണ് അതിൻ്റെ ഉള്ളതെന്ന് അവർ കാണിച്ചിട്ടുള്ള അവർക്ക് മാത്രമേ അറിയുള്ളൂ, ബിഗ് ബോസിനും അറിയാതിരിക്കാം. പിന്നെ ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ കുടുങ്ങാതിരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അവിടെ ഉണ്ട് കേട്ടോ, Anumol വളരെ നൈസായിട്ട് എനിക്ക് തോന്നുന്നു ആ കിറ്റിൻ്റെ വിഷയം ആര്യനാണ് ഈ കിറ്റിൻ്റെ സംഭവം ഉണ്ടാക്കിയെടുത്തത്. ഓരോ അതവസ്ഥ ആലോചിച്ച് നോക്കുക. ആര്യൻ മനഃപൂർവ്വം Anumol ഉടെ കിറ്റെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇങ്ങനൊരു വിഷയം അവിടെ ക്രിയേറ്റ് ചെയ്തു. നമുക്ക് പറയാൻ പറ്റില്ല Anumol നൈസായിട്ട് ഈ സാധനം ക്യാമറ കൊണ്ടതാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം Anumol അന്ന് രാത്രി ഇതിൻ്റെ പേരിൽ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ലാസ്റ്റ് ഇവർ പുതച്ചു മൂടി ഇതിനുള്ളിൽ കിടക്കുന്ന ആൾക്കാർ അവർ പുതച്ചു മൂടിയിട്ട് എന്തോ സംസാരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കറിയില്ല എന്തായാലുള്ളൊരു ചെയ്ത്. Whatever, let them do whatever they want. ഈ ഒരു സാധനം അവർ ചെയ്ത സമയത്ത് Anumol അവിടെ ചെന്നിട്ട് ഇവരോട് ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് ഇവൻ ഇത് മാറ്റുന്നു. ഈ ഒരു സീനെല്ലാം കൂടി അവിടെ ക്യാമറകളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് Anumol എത്തിച്ചതാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. എനിക്കങ്ങനെ ഒരു സംശയമുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനൊരു സംഭവം നടന്നു, എല്ലാവരും കൂടി Anumol എ കോർണർ ചെയ്തു. അവിടെ അപ്പാനി ടീം, അക്ബർ എല്ലാവരും പറയുന്നത് Anumol നുണ പറയുകയാണെന്നാണ് പറയുന്നത്. അവരൊന്നും കാണാത്തൊരു സംഭവമാണ്. Anumol എ നീ അത് പറയാൻ പാടില്ല, നീ അങ്ങനെ പറയാൻ പാടില്ല. കാരണം വെച്ചാൽ ഇതൊരു ചെക്കനെ നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. നീ പറയുന്നത് സത്യമാണോ? നീ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? എങ്കിൽ ബിഗ് ബോസിനോട് സംസാരിക്കുക. ഇത് പറയുന്നതിന് പകരം ഈ ഗ്രൂപ്പാണല്ലോ അവിടെ, ഈ ഗ്രൂപ്പിൽ അവിടെ അവർ സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതമാണ്, ജിസേലിൻ്റെ ജീവിതമാണ്, ആര്യൻ്റെ ജീവിതമാണ്, ഇത് വെച്ച് കളിക്കാൻ പാടില്ല, ഞങ്ങൾ Anumol എ നീ ചെയ്യാൻ പാടില്ല, Anumol ഒരിക്കലും നീ അത് ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. അപ്പാനും ടീമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി പറഞ്ഞത്. ഈ സിറ്റുവേഷനിൽ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. Anumol ആര്യനെ, അതായത് തന്നെക്കാളും വയസ്സിന് പ്രായം കുറഞ്ഞിട്ടുള്ളൊരു പയ്യനോട് കൂടിയിട്ട് ലവ് കോംബോ, ഒരുപാട് എനിക്ക് 7-8 വയസ്സിന് വ്യത്യാസം തോന്നുന്നുണ്ട്. 7-8 വയസ്സ് ഉള്ള ചെക്കൻ്റെ കൂടെ ലവ് കോംബോ കളിക്കാൻ നോക്കുകയാണ്. ഇവനെ ഈ രീതിയിൽ നോക്കാൻ ശ്രമിച്ചു എന്നുള്ളതും മാത്രമല്ല, എന്തോ ഒരു സംഗതി ആര്യൻ പറഞ്ഞു, കാലോണ്ട് തോണ്ടാൻ നോക്കിയെന്നോ അങ്ങനെ എന്തോ ഒരു സംഗതി ആര്യൻ പറഞ്ഞു. ഇത് Anumol എ എത്ര മോശമായിട്ട് ബാധിക്കും? ഇതും ചർച്ച ചെയ്യണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ആരുടെ ഫാനായിട്ടുള്ള, ഞാൻ ഈ ലൈവ് കണ്ടപ്പോൾ പറയണം, നിങ്ങൾ ചിലപ്പോൾ ഈ കാണുന്ന വ്യക്തികൾക്ക് ഓരോരുത്തർക്കും അപ്പോൾ ഫാൻ ഉണ്ടായിരിക്കാം. ഞാൻ ഈ ഒരൊറ്റ വർത്തമാനം പറയുന്ന സമയത്ത് എനിക്കറിയാം നിങ്ങളെ മൊത്തം എന്താ ഉണ്ടായിരുണ്ടാവുക. കാരണം നിങ്ങൾ നേരെ മറിച്ച് ആര്യൻ്റെ അല്ലെങ്കിൽ ജിസേലിൻ്റെ ഫാനാണ്, Anumol എ ഹേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്, ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറയേണ്ട സാധനം പറയുന്നത് ചെയ്യും. തിരിച്ച് ആര്യൻ Anumol ഓട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ആരോപണം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ Anumol ക്ക് പുറത്തൊരു ജീവിതമല്ലേ? അവൻ ചോദിച്ച ചോദ്യം എന്താ, കാലോണ്ട് തോണ്ടിയിട്ടുണ്ട് എന്നുള്ളത് അല്ലേ? കാലോണ്ട് തോണ്ടിയിട്ടുണ്ട്, ഈ രീതിയിൽ നോക്കിയിട്ടുണ്ട്. എത്ര മോശമായിട്ടാണ് Anumol ഉടെ ആ ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക ഇമേജ് പുറത്തേക്ക് പോകുന്നത്? അപ്പോൾ രണ്ട് ഭാഗം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും ഡിസ്കസ് ചെയ്യുമെന്നുള്ള അറിയില്ല. ഈ ഒരു വിഷയം anumol എടുത്ത് സംസാരിച്ചിട്ടില്ല. എനിക്ക് ഒരു കാര്യം പേഴ്സണലി എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ, പല വിഷയങ്ങളിലും ഫീൽ ചെയ്യുന്നത് വെച്ചാൽ, anumol പറയേണ്ട സംഗതികൾ പറയേണ്ട, ഇഷ്യൂ ഉണ്ടാക്കേണ്ട സംഗതികൾ ഇഷ്യൂ ഉണ്ടാക്കുന്നില്ല. ആ സമയത്ത് കരയാനും വേറെ പല പരിപാടികളും ചെയ്യാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ അനുമോൾക്ക് അവിടെ ആ ഒരു വിഷയത്തിൽ കയറി പിടിച്ചിട്ട് നീ പറഞ്ഞ് ശരിയാവും ചോദിക്കാം. ഇനി രണ്ട് കാര്യം അവിടെ സംസാരിക്കുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അമ്മേനെയും വീട്ടിലുള്ളവർ അങ്ങനെ എന്താ പറഞ്ഞു, അമ്മയെന്നാണ് എനിക്കറിയില്ല കേട്ടോ, അമ്മ തന്നെയാണ് പറഞ്ഞത്, നിങ്ങളെന്താ പെട്ടെന്ന് സോറി ഫോർ that, എനിക്ക് സേവ് കൊണ്ടല്ലല്ലോ പുതപ്പിൻ്റെ ഉള്ളിൽ പോയത്. അതൊക്കെ വളരെ മോശമായ സ്റ്റേറ്റ്മെൻറ്റാണ്. anumol പറഞ്ഞുകൊണ്ടാണെന്ന് പറയാം, പക്ഷേ വീട്ടിലുള്ള ആൾക്കാരായിട്ട് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ആര്യം പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും അവിടെ കാര്യമായിട്ട് ആരും അവിടെ ചോദ്യം ചെയ്ത് കണ്ടില്ല. പക്ഷേ പുറത്തുനിന്ന് വന്ന ആൾക്കാർ സൃഷ്ടിച്ചിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ സംഗതി വളരെ ക്ലിയറാക്കി ഈ സാധനത്തിനെ അവതരിപ്പിച്ചു. anumol വളരെ സ്ട്രോങ് ആയിട്ട് അവിടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. വേദലക്ഷ്മി ലക്ഷ്മിക്കലി വളരെ കാര്യമായിട്ട് ഇത് ശരിയാണ്, പുറത്ത് ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കണ്ടീഷനിലാണ് ഈ പുറത്ത് വൈൽഡ് കാർഡ്സിന് അറിയാലോ പുറത്ത് എന്താ ചർച്ച ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ ഈ സംസാരിക്കുന്ന കാര്യങ്ങളും ഈ കണ്ടിട്ടുള്ള വിഷ്വലൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ. ഞാൻ നിങ്ങളൊരു വിഷ്വൽ കാണിക്കാം, നിങ്ങൾ കണ്ടു നോക്കൂ. അതായത് ഞാൻ ഫസ്റ്റ് ഒരു സംഗതി പ്ലേ ചെയ്യാം, ഇവർ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ.
കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് 2-3 ദിവസമായിട്ട് ഒരുമിച്ചാണ് തല വെച്ചാണ് കിടക്കുന്നത്.
ഇതിനിടയിലെ പരിപാടിയൊക്കെ നാട്ടുകാരിപ്പോൾ കണ്ടെന്ന്. പിന്നെ.
അവസാനം അവിടെ ഇരുന്ന്.
യെസ്, ഇത് ഇവർ സംസാരിച്ചിട്ടുള്ള കാര്യം. ഇനി അന്ന് രാത്രി നടന്നിട്ടുള്ള സംഭവം നിങ്ങളും ഞാനും കണ്ടത്, anumol വരുന്നു. ഈ ഫ്രെയിം നിങ്ങൾ നോക്കും. ഈ ഫ്രെയിമിൽ ആര്യനും ജിസേലും സംസാരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ, സംസാരമാണ് ഇവരുടെ വിഷയം എന്നുണ്ടെങ്കിൽ, ഇവരെന്തിനാ ഈ പുതപ്പ് ഇങ്ങനെ മാറ്റി സംസാരിക്കുന്നു? എന്തിനാ വെറുതെ ചീത്ത ചെയ്തതുകൊണ്ട് തെറ്റെന്ന് ഞാൻ പറയണില്ല. ഈ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതിൻ്റെ പേരിൽ ആര്യൻ പോയിട്ട് ഇതിൻ്റെ മുകളിൽ കരഞ്ഞിട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് പുറത്ത് ആൾക്കാർ എന്ത് രീതിയിലാണ് വ്യാഖ്യാനിക്കുക എന്നുള്ളത് ആര്യൻ ചിന്തിച്ചുകൂടെ? ചിലപ്പോൾ ഒരുപക്ഷെ ആൾക്കാർ ആര്യൻ ഫാൻസൊക്കെ പറഞ്ഞെടുത്തിട്ട് കൊടുക്കുമായിരിക്കാം, എനിക്ക് വിഷയമുള്ള കാര്യമില്ല. പക്ഷേ എന്തിനായിരുന്നു ഇത്? ഈ ഒരു സീന് കാണുന്ന സമയം ഞാൻ സദാചാരം കളിക്കില്ല കേട്ടോ. ഇവരിത് ഇനി അതിനുള്ളിൽ ഉമ്മ വെച്ചിട്ട് തെറ്റൊന്നല്ല, ഉമ്മ കിസ്സാണല്ലോ ഇപ്പോൾ അവിടെ വിഷയം, തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ചെയ്തെങ്കിൽ ചെയ്തു, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, നീ നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടാൽ മതി. പക്ഷേ അതല്ല, അവിടെ ചെന്ന് ആര്യൻ ഇല്ല എന്ന് പറഞ്ഞ് ഡിനൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു സീന് നോക്കി നോക്കൂ. ഇപ്പോൾ നിങ്ങൾ സീനിൽ കാണുന്നത് കണ്ടോ, ഇവിടെ ഈ പുതപ്പിളകുന്നു, ഈ ഒരു സംഭവം, ഈ സംഗതി എന്തോ ഒരു പക്ഷേ അവർ സംസാരിക്കുകയായിരിക്കാം. ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ എന്തിനാണ് ഈ പുതപ്പിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ഈ ആവശ്യമില്ലാത്ത അപ്പോൾ പുറത്ത് ഇതൊക്കെ ഉണ്ടാവും. നിങ്ങളവിടെ ചെന്നിരിക്കുന്ന ഗെയിം കളിക്കുകയാണ്, നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പിന്നെ അനുമോളാണ് എങ്കിൽ അനുമോളോട് ഇത്രയധികം പ്രശ്നം കാര്യങ്ങളും ജിസേലെടുത്തുണ്ട്, ആര്യനുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ anumol ഡെഫിനറ്റ്ലി അതിനെ ആയുധാക്കി എടുക്കുമെന്ന് ചിന്തിക്കാനുള്ള ഒരു ബേസിക് കോമൺ സെൻസ് അവിടെ വേണമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നോക്കിക്കൊണ്ട് ഇതാ ഇതിങ്ങനെ നീക്കുന്നു, ഇവൻ പുറത്തേക്ക് നീക്കുന്നു, ഇവിടെ ജിസേൽ നീച്ചിട്ട് ഈ ഡ്രസ്സ് ശരിയാക്കുന്നു. ഇതാണ് ജിഷിൻ പറഞ്ഞിട്ടുള്ളത്.
ഈ ഡ്രസ്സ് ശരിയാക്കുന്നതിന് ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ. ഞാനവിടെ പോയിൻ്റ് ഔട്ട് ചെയ്യാന്നല്ല പറയുക. ഈ ഡ്രസ്സ് ശരിയാക്കാതെ സ്വാഭാവികമായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ എണീക്കുന്ന സമയത്ത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ട്രൗസറൊക്കെ ഒന്ന് ഒക്കെ റെഡിയാക്കുമായിരിക്കാം, ശരിയാക്കുമായിരിക്കാം. അതങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എണീറ്റ് വന്ന് അതേ കണ്ടീഷനിലൊന്നല്ലല്ലോ വീട്ടിലെ സ്ത്രീകൾ ഇറങ്ങി പോവുക. അപ്പോൾ അത് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം മറ്റത് അവർക്ക് വിഷയമല്ല, അവർ പുതച്ചിട്ടാണ്. ഡസൻ മീൻ that അവർ വേറെ പരിപാടികൾ ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഇതാ പറയുന്നത്, ഈ ഒരു സീൻ കാണുന്ന anumol അവൾ പറയുന്നുണ്ട് കിസ് ചെയ്ത് കണ്ടു എന്നാണ് പറയുന്നത്. ഇത് വേറെ ആരും ഇവിടെ കണ്ടിട്ടില്ല, ക്യാമറ മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ബാക്കിയുള്ളവർ ക്യാമറാസിനൊന്നും കാണാതിരിക്കാൻ പറ്റും? പക്ഷേ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ I don't think അത് മനസ്സിലാക്കാൻ പറ്റില്ല. മനസ്സിലാക്കാൻ പറ്റുമോ? പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് അവരിപ്പോൾ ഇതേപോലെ കിസ് ചെയ്തിരുന്നുവെങ്കിൽ ഒരിക്കലും അവിടെ ക്യാമറാസിനോ ആർക്കും പിടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു വിഷ്വൽ നോക്കിയ സമയത്ത് ഞങ്ങളിത് കണ്ടില്ല എന്നുള്ള രീതിയിൽ ആരോപണം തള്ളിപ്പോകുന്നു. അനുമോളെ പിടിച്ചിട്ട് പൊരിക്കാനുള്ള ചാൻസസാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കാണുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് അത്. അതിനിടയ്ക്ക് വേറെ സംഭവം ജിഷിൻ പറയുന്നുണ്ട്, ജിഷിൻ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഗതി ലൈവിൽ കേട്ടോ, എന്തായാലും ബിഗ് ബോസ് കാണിക്കാൻ പോകുന്നില്ല, ഇത് കാണിക്കാൻ പോകുന്നില്ല. അപ്പോൾ അക്ബറാണ് ചാടി പറയുന്നത് ഹിന്ദി ബിഗ് ബോസിൽ അവിടെ ഉണ്ട്. അതാണ് ആദ്യം പറഞ്ഞത്, ഹിന്ദി അല്ലാതെ മലയാളം ബിഗ് ബോസാണ്, മലയാളി ഓഡിയൻസാണ്. പ്രത്യേകത ഉണ്ട്, ഓരോ ഓഡിയൻസിനും പ്രത്യേകത ഉണ്ട്. ഓരോ കാണുന്ന ഫാമിലി ഓഡിയൻസ് അവർ പറയുന്ന സംഗതിക്ക് ഇതവർ കാണിക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഒരു കാര്യം ഷുവറാണ്, വൈൽഡ് കാർഡ്സ് കയറിയതോടുകൂടി നല്ല കലക്കൻ കോണ്ടന്റ് അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ anumol പറഞ്ഞ സംഭവം, anumol പറഞ്ഞ സംഗതി ചീപ്പാണെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അറ്റ് the same time പലരും സംസാരിക്കാത്തൊരു സംഗതിയാണ്. തിരിച്ച് അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള സാധനവും കൂടി അവിടെ ഡിസ്കസ് ചെയ്യണം. അതായത് ഒരു പ്രായം കുറഞ്ഞിട്ടുള്ളൊരു പയ്യനെ ഇവിടെ ഉമ്മ വച്ചു എന്ന് പറഞ്ഞാൽ അത് അവിടെ പ്രായം കുറഞ്ഞ ചങ്ങായും മുതിർന്നൊരു സ്ത്രീയും അതിലും അതേപോലെ തന്നെ കല്യാണം കഴിക്കാനുള്ളൊരു എല്ലാവരും ഫ്യൂച്ചറിലെ ലൈഫുള്ളതല്ലേ, അനുമോൾക്കൊരു ലൈഫുള്ളതല്ലേ. ഇതുപോലൊരു ഷോ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ അനുമോളെ കോർണർ ചെയ്യും. അവിടെ എല്ലാവരും ജിസേലിനെ ആര്യനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്. ജിസേലിനെ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരും ഇല്ലെന്നും നമ്മളും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളും ചിന്തിച്ചു നോക്കൂ, ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു പെൺകുട്ടീനെ ലവ് ട്രാക്ക്, അവൾ പറഞ്ഞു എനിക്ക് ലവ് ട്രാക്ക് പിടിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇവനെ വേണ്ട, ഇവനല്ല എന്നേക്കാളും പ്രായത്തിന് മൂത്ത ഒരാളാണ്, ഇതന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ. പക്ഷേ പല സീനുകളിലും നമുക്ക് തോന്നിയിട്ടുണ്ട് ഒരു കോമ്പോന് വേണ്ടിയിട്ട് അവിടെ ഇതാക്കുന്നത്. It doesn't mean that love track ആണെന്നല്ല. അപ്പോൾ ആര്യൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലത്തെ ഒരു ആരോപണം കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതും കൂടി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ്. anumol അത് പൊക്കി പിടിച്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ anumol അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്യൂ ആക്കിയിട്ടില്ല. നടക്കാൻ പോകുന്നത് ഇത് അനുമോളുടെ ഒരു ഗെയിമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് സംശയം കേട്ടോ. Because I seriously doubt. കാരണം എന്താ അറിയോ, ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കൊണ്ടുപോകാൻ പോകുന്ന അനുമോളാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കോർണർ ചെയ്യപ്പെടാൻ പോകുന്ന അനുമോളാണ് ഈ സാധനം ഔട്ട് പോകുന്നത്. നമ്മൾ കണ്ടതാണ് മുൻകാല സീസണുകളിലൊക്കെ ആരെയാണോ കോർണർ ചെയ്യപ്പെടുന്നത് അവരാണ് അവസാനത്തെ ഈ റാണി രാജ്ഞിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ഞാൻ എൻ്റെ ബിഗ് ബോസ് ലൈഫിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഗതിനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ജബ്രി കോംബോ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ, ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുണ്ട്.
വെറുതെ ഔട്ട് ഓഫ് തിൻ എയർ ഒന്നുമില്ലാതെ ആരും ചർച്ച ചെയ്തിട്ടില്ല. പല സംഗതികളും അതിൽ നടക്കുന്നത് കൊണ്ടാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇവരൊന്നും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇത്ര മാത്രം പറയുന്നു. ഇവരതിൻ്റെ ഉള്ളിൽ കിടന്ന് കാണിക്കുന്ന സംഗതികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവരുടെ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളും അവരുദ്ദേശിക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ സംഗതികൾ കേട്ടു. പിന്നെ ഏതോ ഒരു ഫാമിലി മെമ്പർ, ഏതോ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലി അതിനുള്ളിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ ബുദ്ധിമുട്ടിച്ചു, മാനസികമായിട്ട് തളർത്തിയ ഒറ്റ കാര്യം കൊണ്ട് ബിഗ് ബോസ് ഇതിൻ്റെ സംഘാടകരും ക്രൂ മെമ്പേഴ്സും മാപ്പ് പറയണം എന്നുള്ള സംഗതി വരെ അവിടെ ഡിസ്കസ് ചെയ്തു എന്നൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്. മാപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ കണ്ടസ്റ്റന്റിനോടും ഇവരോട് മാപ്പ് പറയണം അങ്ങനെ ഒരു സംഗതിയിൽ എന്നുള്ളത്. അതൊക്കെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ഈ ഇതിനുള്ളിലേക്ക് പോയ വ്യക്തികളും പറഞ്ഞു വെച്ച ആൾക്കാരും മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഇങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ടാവാൻ പോണ ഷോ ആണ് ബിഗ് ബോസ്. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, നെഗറ്റീവാണ്, ടോക്സിക് ഷോ ആണ്, കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. കോൺട്രവേഴ്സിയാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, ചർച്ച ചെയ്യുന്നതൊക്കെ അത്ര രീതിയിൽ ചർച്ചയാവും എന്നുള്ള സംഗതി പുറത്തുള്ളവരും ചിന്തിക്കണം. ഇതിനേക്കാളും സർവോപരി അതിനുള്ളിൽ പോയിട്ടുള്ളവർ വളരെ ക്ലിയർ ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? എന്തുകൊണ്ട് അനീഷിന് ഇങ്ങനത്തെ ഒരു സംഗതി വരുന്നില്ല? എന്തുകൊണ്ട് ഷാനവാസിന് ഇങ്ങനെ സംഭവം വരുന്നില്ല? ഒനിലിന് വരുന്നില്ല? അഭിലാഷിന് വരുന്നില്ല? അവരൊക്കെ പുരുഷന്മാരല്ലേ? എന്തുകൊണ്ട് അഭിലാഷിന് വരുന്നില്ല? ഇതൊക്കെ ചിന്തിച്ചുകൂടെ? ഇവരൊക്കെ പുരുഷന്മാരല്ലേ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളവര് അല്ലേ? സ്ത്രീകളില്ലേ? ഇനിയിപ്പോൾ ബിന്നീൻ്റെ കാര്യം എടുക്കുന്നുണ്ട്. ബിന്നി ഓൾറെഡി ഒരു ലേഡി അല്ലേ? ആദില നൂറ അവർ വേറെ സംഭവം വിചാരിക്കുക. എത്ര സ്ത്രീകൾ അതിനുള്ളിൽ ചെന്നിട്ടുണ്ട്? ഇവരെ പേരിലൊന്നും ഈ സംഗതികൾ വരാതിരിക്കാനുള്ള കാരണം എന്താ? ഇവരെ പേരിൽ മാത്രം വന്നിട്ടെന്താ? അപ്പോൾ ഇവർ കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ പുറത്തേക്ക് പോകുന്ന ഔട്ടിൽ ആൾക്കാർ വ്യാഖ്യാനിക്കാമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷേ വ്യാഖ്യാനിക്കുന്നതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ഇതിനെക്കുറിച്ച് ആൾക്കാർ ചർച്ച ചെയ്യും, 100% ഷുവറാണ്. ഇത് നടന്നോ നടന്നില്ലേ എന്നുള്ളത് Anumol ക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അറിയില്ല. പക്ഷെ അവരിപ്പോഴും പറയുന്നത് അവരൊക്കെ കണ്ടു, ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കണ്ടീഷനിലാണ്. ആ അപ്പാനിയൊക്കെ ഇവിടെ വരുമ്പോൾ അപ്പാനി ഒരു <laughs> കുമ്പിടിയാണ്, ഇവിടെ വരുമ്പോൾ വേറൊരു സ്വഭാവം, അവിടെ ചെല്ലുമ്പോൾ വേറൊരു സ്വഭാവം, എല്ലാവരോടും കൂടി ബാലൻസ് ചെയ്യുന്നത് ആ ചെങ്ങായി കുടുങ്ങിയിട്ടുണ്ട്. സത്യം പറയാലോ, ഒരു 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 വിസിലും കൂടി അതിന് കൊടുക്കുമെന്നുള്ള സംശയം. കാരണം വിസിലടിച്ചിട്ട് റഫറി കളിച്ച് ആരുടെ ഭാഗം നിൽക്കുന്നറിയാണ്ടിരിക്കുകയാണ്. ശൈത്യ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. മനസ്സിലായോ? ബിന്നി ഈ പറഞ്ഞ ബിന്നിയുടെ ഈ Anumol ടെ കേസ് വന്ന സമയത്ത് ബിന്നി എടുത്തിട്ടുള്ള നിലപാടും ഇതൊക്കെ കാര്യങ്ങളൊക്കെ അതിനോട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ ഒരുപാട് ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇത് പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ലൈവിൽ എന്തൊക്കെ സംഗതി പറയാണ്ട് അറിയോ, എന്തൊക്കെ സംഭവങ്ങളുണ്ടായോ. ഒനിമോലല്ല ഒനിയിൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു കേട്ടു, ജിസേലിനോട് ഈ കാണിച്ച സംഭവം ഒരു സ്ത്രീയാണ്, അതിന് anumol മാപ്പ് പറയണം. എന്തിനാ മാപ്പ് പറയണത്? എനിക്ക് മനസ്സിലായില്ല എന്തിനാ ഈ മാപ്പ് പറയുന്നത്. anumol അതിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മാപ്പ് പറയണമെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറയിപ്പിച്ചോട്ടെ, എപ്പിസോഡിൽ അവരൊന്ന് പറയട്ടെ, ഇങ്ങനെ സംഗതി ഉണ്ടായിട്ടില്ല, നുണയാണ് Anumol എ നീ പറയുന്നത്, നീ പറയുന്നത് നുണയാണ്, നീ മാപ്പ് പറയണം, അതാണ്. അല്ലാണ്ട് ഒനിയിൽ നീ ചെന്നിട്ട് എന്ത് മാപ്പ് പറയണം? അപ്പം അതിന് അഭിലാഷ് കൗണ്ടർ ചെയ്തു കേട്ടോ. അഭിലാഷ് അവിടെ സംഗതി പറഞ്ഞു, അവിടെ എന്തിനാ മാപ്പ് പറയുന്നത്, ഇങ്ങനെ ഉണ്ടായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഇതും കൂടി എല്ലാം കൂടി ചർച്ച ചെയ്യണം. വല്ലാത്തൊരു എപ്പിസോഡ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നാം ഞാൻ വേറെ ആൾക്കാരെ പലരും സപ്പോർട്ട് ചെയ്യുന്നു, I just don't care, it's fine. ഞാനിത് കണ്ടത് അഭിപ്രായം മാത്രം പറയുന്നുണ്ട്. ഒരു വിഭാഗം മാത്രം സംസാരിക്കുന്നതിൽ ഒരു അർത്ഥമില്ല.
ഇത് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട സംഭവം എന്താ അറിയോ? ബിഗ് ബോസ് ഞങ്ങളോട് നിങ്ങൾക്കറിയാട്ടോ, എന്നെക്കാളും കൂടുതൽ എൻ്റെ കാണുന്ന പ്രേക്ഷകർ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവുള്ള സംഗതിയാണ്. പക്ഷെ എന്നാലും ഞാനൊരു വീഡിയോ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രം പറയുന്നു, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഷോ ആണ്. They getting paid for it. അവർക്ക് ഇതിനുള്ള വരുമാനം കിട്ടുന്നുണ്ട്, അവർക്ക് ഇതിനുള്ള പൈസ കിട്ടുന്നുണ്ട്. ആ കാശിനുള്ളതും കൂടിയാണ് ഇവരിവിടെ കാണിക്കുന്നത്. ഇതും കൂടി അറിഞ്ഞിട്ടാണ് അതിനുള്ളിലേക്ക് പോയിട്ടുള്ളത്. ഇനി നിലവിളിച്ചിട്ടൊരു കാര്യമില്ല, മോങ്ങിയിട്ട് കാര്യമില്ല, ഒരു ഫായത ഇല്ല. എന്ന് പറഞ്ഞാൽ there is no use of crying. ഇനി പുറത്തിരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവണമെങ്കിൽ കഴിഞ്ഞ സീസണിലുണ്ടായ ആളായിരുന്നു ഏറ്റവും കൂടുതൽ. അതിനുള്ളിൽ നിന്ന് ഉണ്ടാവും, അതിനുള്ളിൽ നിന്ന് പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് ചിന്തിക്കണം, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അലയോളികൾ പുറത്തുണ്ടായിരിക്കും, ആൾക്കാർ രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളത് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. സോറി, വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയി. രാത്രി എപ്പിസോഡ് കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ലൈവിൽ പല കാര്യങ്ങളും നടന്നതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.